റൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ റൂത്തിൻ്റെ വിവാഹം ബോവാസ് നഗരവാദികൾ ചെന്നു അപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നു ബോവാസ് അവനോട് പറഞ്ഞു സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ അവൻ അങ്ങനെ ചെയ്തു നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ പത്ത് പേരെ കൂടി ബോവാസ് വിളിച്ചു കൊണ്ടുവന്നു ഇവിടെ ഇരിക്കുവേനെന്ന് അവരോടും പറഞ്ഞു അവരും ഇരുന്നു ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞു മോവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമലേക്കിൻ്റെ നിലയിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതി ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക താല്പര്യമെങ്കിൽ ഇല്ലെങ്കിൽ എന്നെ അറിയിക്കുക അത് വീണ്ടെടുക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ല നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്തയാൾ ഞാനാണ് അവൻ പറഞ്ഞു ഞാൻ അത് വീണ്ടെടുക്കാം അപ്പോൾ ബോവാസ് പറഞ്ഞു നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി അവൻ്റെ വിധവയെയും മൂവാബ്യയുടെ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം അപ്പോൾ ബന്ധു പറഞ്ഞു അത് സാധ്യമല്ല കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചുകൊള്ളുക എനിക്കത് സാധ്യമല്ല വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുമ്പ് നില നിലവിലുള്ളിരുന്ന നിയമം ഇതാണ് ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തൻ്റെ ചുരു ചെരുപ്പുരി മാറ്റി മറ്റേയാളെ ഏൽപ്പിക്കും അതായിരുന്നു ഇസ്രായേലിന്റെ നടപ്പ് അതനുസരിച്ച നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ ആ ബന്ധു തൻ്റെ ചെരുപ്പൂരി അനന്തരം ബോവ ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു എലിമലേക്കിൻ്റെയും മഹ്ലോൻ കിലിയോൻ എന്നിവരുടെ ഇതും ആയ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ് യും മഹ്ലോന്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു മരിച്ചവന്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും പോകാതിരിക്കുന്നതിനും അനന്തരകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് ഇന്ന് നിങ്ങൾ അതിന് സാക്ഷികളാണ് അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞു ഞങ്ങൾ സാക്ഷികളാണ് കർത്താവോ നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത് റാഹേൽ ലേയ എന്നിവരെ പോലെ ആകട്ടെ നീ എഫ്രാത്തയിൽ ഐശ്വര്യവാനും പ്രസിദ്ധനുമാകട്ടെ യൂതായ്ക്ക് താമാറിൽ ജനിച്ച പെരേസിന്റെ ഭവനം പോലെ ഒരു യുവതിയിൽ കർത്താവോ നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവും ആകട്ടെ അങ്ങനെ ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു അവൾ അവൻ്റെ ഭാര്യയായി അവൻ അവളെ പ്രാപിച്ചു കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ ഈ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ അവൻ നിനക്ക് നവജീവൻ പകരം വാദ്യകത്തിൽ നിന്നക്ക് താങ്ങായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴു പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളും ആയ നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത് നവോമി ശിശുവിനെ മാറോടണച്ചു അവൾ അവനെ പരിചരിച്ചു അയൽക്കാരായ സ്ത്രീകൾ നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓബദ് എന്ന അവനെ പേരിട്ടു അവൻ ദാവീദിന്റെ പുത്രനായ ജസ്സയുടെ പിതാവാണ് പേരസിന്റെ പിന്തുണ തലമുറക്കാർ ഇവരാണ് പേരസ് ഹെബ്രാൻ്റെ പിതാവാണ് ഹെബ്രോൻ റാമിൻ്റെയും റാം അമിനാദാമിന്റെയും അമിനാദാബ് നഹ്ഷോബിൻ്റെയും നബ്ഷോൻ സൽമാന്റെയും സൽമോൻ ബോവാസിന്റെയും ബോവാസ് ഓബദിൻ്റെയും ഓബദ് ജസ്സെയുടെയും ജസ്സെ ദാവീദിന്റെയും പിതാവാണ്